Samsung പുതിയൊരു ഫോൺ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Samsung Galaxy M17 5G എന്നാണ് ഫോണിൻ്റെ പേര്. ഇതിൻ്റെ പ്രൈസ് 13,000 രൂപയാണ്. 4 GB 128 GB variant ആണ് ഈ ഒരു പ്രൈസിന് കിട്ടുന്നത്. 4 GB മാത്രമേ കിട്ടുന്നുള്ളൂ. നോർമലി ഈ പ്രൈസ് റേഞ്ചിലെ ഫോണിലെല്ലാം 6 GB 1 to 8 GB ഒക്കെ കിട്ടുന്ന ഫോൺസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ 4 GB റാമൊക്കെയാണ് ഈ പ്രൈസ് റേഞ്ച് കിട്ടുന്നത്. ശോകം എന്നൊക്കെ പറയാലോ, ഭയങ്കര ശോകമാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയുകയാണെങ്കിൽ ഡിസൈൻ വൈസ് ആസ് യൂഷ്വൽ സാംസങ്ങിൻ്റെ ഫോൺസിൽ കാണാറുള്ള ആ ഒരു ടിപ്പിക്കൽ ഡിസൈൻ തന്നെയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. രണ്ട് കളേഴ്സ് കിട്ടുന്നുണ്ട്. കാണാൻ കുഴപ്പമൊന്നുമില്ല. എല്ലാ ഫോണുകളും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ ഇതിലും അങ്ങനെ മികച്ചതായിട്ടോ അല്ലെങ്കിൽ മോശമായിട്ടൊന്നും പറയാനില്ല. നോർമൽ ഡിസൈനാണ്. IP54 rating കൊടുത്തിട്ടുണ്ട്. 7.5 mm ആണ് തിക്നെസ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽ തന്നെയാണ്. ഇവർക്ക് പിന്നെ വലിയ 7000 mAh അങ്ങനെ സംഭവമൊന്നുമില്ല. നോർമൽ ഇപ്പോഴും 5000 mAh battery വെച്ചുകൊണ്ടാണ് സാംസങ് ഇറക്കുന്നത്. അതുകൊണ്ട് ഈ തിക്നെസ് ഒന്നും കൂടുന്നുമില്ല കുറയുന്നുമില്ല, നോർമൽ പോലെ തന്നെയാണ് വരുന്നത്. സോ പ്ലാസ്റ്റിക്കിൻ്റെ ബിൽഡാണ്. അതിലൊന്നും വലിയ കുഴപ്പങ്ങൾ പറയാനുണ്ടോ ചോദിച്ചാൽ കുഴപ്പങ്ങളൊന്നുമില്ല. എപ്പോഴും ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തങ്ങ് പോകുന്നു. ഇനി ഡിസ്പ്ലേ പറ്റി പറയുകയാണെങ്കിലോ 6.7 ഇഞ്ച് വരുന്ന ഫുൾ HD ആയിട്ടുള്ള 90 ഹെർട്സിൻ്റെ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതും നോച്ചിനകത്താണ് സെൽഫി ക്യാമറ വരുന്നത്. സാംസങ് ആയതുകൊണ്ട് നമുക്ക് നോച്ച് ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാം. കാരണം സാംസങ് ഫോൺസ് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ ഒരു നോച്ചോ കാര്യങ്ങളൊന്നും ഒരു ഇഷ്യൂ അല്ല. പഴയ ഡിസൈൻ ആണെങ്കിലും അവർക്ക് ഓക്കെയാണ്, അവരത് അക്സെപ്റ്റ് ചെയ്യും. കാരണം അവർക്ക് വേണ്ടത് സാംസങ് എന്ന ബ്രാൻഡ് മാത്രമായിരിക്കും. അതുകൊണ്ട് ഡിസ്പ്ലേ പറ്റിയാണെങ്കിലും എനിക്ക് ഇഷ്യൂ ഉണ്ടെങ്കിലും വാങ്ങുന്നവർക്ക് അത് ഇഷ്യൂ ഉണ്ടാവത്തില്ല. കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിലൊന്നുമില്ല. കാരണം 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്നില്ല, 90 ഹെർട്സ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നോച്ചാണെങ്കിലോ എത്രയോ കൊല്ലം മുമ്പേ, ഒരു 5 വർഷം മുമ്പേയൊക്കെ ആയിരുന്നു നോച്ചൊക്കെ ഇറങ്ങി. 5 വർഷം അതിന് മുമ്പേ എന്ന് തോന്നും. അപ്പോൾ അതും ഇപ്പോഴും വെച്ചുകൊണ്ട് ഇറക്കുമ്പോൾ ഭയങ്കര ശോകം എന്നൊക്കെ പറയാമല്ലോ, അമ്മാതിരി ശോകമാണ്. ഇവിടെ 7000 രൂപയുടെ ഫോണിലടക്കം ഇപ്പോഴും പഞ്ച് ഹോളൊക്കെ വെച്ചുകൊണ്ട് ബ്രാൻഡൊക്കെ ഇറക്കുന്ന സമയത്താണ് ഇവന്മാർ 13,000 രൂപയുടെ ഫോണിൽ ഇത് ബോട്ട് ഇതിനെക്കാളും വില കൂടിയ ഫോണിലടക്കം നോച്ച് വെച്ച് ഇറക്കുന്ന ബ്രാൻഡാണ്. അപ്പം ഇത് പിന്നെ ഓക്കെ ആണെന്ന് പറയാം. പിന്നെ ക്യാമറ ആണെങ്കിലോ 50 MBയുടെ പ്രൈമറി ക്യാമറ കൊടുത്തിട്ടുണ്ട്, 5 MBയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നുണ്ട്, 2 MBയുടെ മാക്രോ ക്യാമറ റിയറിൽ വരുന്നുണ്ട്, 13 MBയുടെ ആണ് സെൽഫി ക്യാമറ ആയിട്ട് വരുന്നത്. ഫുൾ HD ഒരു 13 FPS വീഡിയോസും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുമുണ്ട്. എപ്പോഴും ഇതുപോലെ തന്നെയാണ് ക്യാമറ, ഒരു മാറ്റം ഉണ്ടാവാറില്ല. പക്ഷേ സാംസങ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഒക്കെ വരുന്നുണ്ട്. പക്ഷെ വലിയ സംഭവമായിട്ടൊന്നും പറയാനില്ല. എന്നാൽ അങ്ങനെ മോശമായിട്ട് പറയാനുണ്ടോ? ഇല്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒട്ടുമിക്ക എല്ലാ ഫോണും ഇതുപോലെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലും നമുക്ക് വലിയ കുറ്റങ്ങളൊന്നും പറയാനില്ല. ഇനി പെർഫോമൻസ് ആണെങ്കിലോ അതിൽ കുറ്റങ്ങളെ പറയാനല്ലോ. എക്സിനോസിൻ്റെ 1330 എന്ന പ്രോസറാണ് വരുന്നത്. ഒരു ഉപയോഗവും ഇല്ലാത്ത പ്രോസറാണ്. ഈ പ്രൈസ് റേഞ്ചിലെ പെർഫോമൻസ് ആണെങ്കിലും ഒന്നും ഇതിൽ കിട്ടാനില്ല. ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള നല്ല പ്രോസറും വെച്ചുകൊണ്ട് ഒരുപാട് ഫോൺസൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതിലൊരു നോർമലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ഫോൺ. അതിലും ചിലപ്പം ഈ പറയുന്ന ലാഗും കാര്യങ്ങളൊക്കെ വരാനും ചാൻസ് ഉണ്ട്. കാരണം ചിപ്സെറ്റ് അത്രയും ശോകമാണ്. അതുകൊണ്ട് വലിയ സംഭവമായിട്ടൊന്നും പെർഫോമൻസിനെ പറ്റിയും പറയാനുമില്ല. അത്രയും ഒരു എന്താ പറയുക, ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ UFS 2.2 storage ആണ് വരുന്നത്. സോ പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഒരു എപ്പോഴും ഇല്ല പോലെ തന്നെയാണ്, ഡീസെന്റ് എന്നൊക്കെ പറയാലോ, ആ ലെവലിൽ മാത്രമാണ് പെർഫോമൻസും വരുന്നത്. പിന്നെ ലേറ്റസ്റ്റ് ആയുള്ള ആൻഡ്രോയിഡ് 15 ആയിട്ടാണ് വരുന്നത്. അപ്ഡേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ടോപ്പ് ലെവൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. 6+6 ഇയേഴ്സുള്ള ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ഈ ഒരു ഫോണിൽ കിട്ടുന്നുണ്ട്. അത് ഈ റേഞ്ചിലെ ബാക്കിയുള്ള ഫോണോട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് ആർക്കും ഇത് അവകാശപ്പെടാൻ പറ്റത്തില്ല. അത് സാംസങ്ങിന് മാത്രം ഉള്ള സംഭവമാണ്. സാംസങ്ങിൻ്റെ ഒട്ടുമിക്ക എൻട്രി ലെവൽ ഫോൺസ് തൊട്ട് എല്ലാത്തിലും ഈ രീതിയിൽ അപ്ഡേറ്റ് കൊടുക്കാറുണ്ട്. സോ അതുകൊണ്ട് ആ കാര്യത്തിൽ മാത്രം ഈ ഒരു ഫോൺ ഒരു ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയാം. പിന്നെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും വരുമോ എന്നുള്ളതൊന്നും അറിയത്തില്ല, അതൊന്നും നമ്മൾ നോക്കണ്ട. പക്ഷേ അപ്ഡേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒട്ടുമിക്ക ബേസിക്കായിട്ട് വേണ്ട AI ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. ബാറ്ററി ആണെങ്കിലോ 5 വർഷം മുമ്പേ ഉണ്ടായ പോലെ തന്നെ 5000 mAh battery വരുന്നുണ്ട്. 25 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണ്. ബോക്സിൽ ചാർജറൊന്നും വരത്തില്ല, സെപ്പറേറ്റ് ഇതൊക്കെ വാങ്ങേണ്ടി വരും. ഇതാണ് ഈ ഒരു ഫോണിൻ്റെ സ്പെക്ക്. 13,000 രൂപയുടെ ഫോണാണ്. എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസങ് ഫോൺസ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. എല്ലാത്ത രീതിയിലൊരു ബെസ്റ്റ് ഫോണും അല്ല, ഡീസൻറ്റ് ഫോണും അല്ല, അതൊക്കെ താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ ഒരു നിലവാരം എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല കാര്യമായിട്ട്. എന്തുവാ എപ്പോഴും ഇറക്കുന്ന പോലെ ഇങ്ങനെ അങ്ങ് ഇറക്കുക എന്നല്ലാതെ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ഓ വാവ് എന്നൊന്നും പറയാനൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഫോണൊന്നുമല്ല. അപ്പോൾ സാംസങ് ഫോൺസ് ഈ ഒരു 13,000 രൂപ റേഞ്ചിൽ ഇപ്പോൾ ആമസോണിലാണെങ്കിൽ 500 രൂപയുടെ കൂപ്പണൊക്കെ ഉണ്ട്. അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 12,500 രൂപ കിട്ടുന്നുണ്ട്. 4 GB മാത്രമേ കിട്ടുന്നുള്ളൂ. അതൊക്കെ ഭയങ്കര കുറവാട്ടോ. അപ്പം ഈ പ്രൈസ് റേഞ്ചിൽ സാംസങ് ഫോൺസ് നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റിയ ഓപ്ഷനാണ്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So it's friend Abhinav signing off. Bye bye.